ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ജീവിത രീതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് മരിച്ചുപോയ ലാത്തയുടെ കബറായിരുന്നെങ്കിൽ ഇന്ന് നിരവധി കബറുകൾ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യയിലും ലോകത്തും ആളുകൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തുടങ്ങി. എത്രത്തോളം എന്നാൽ ആകാശത്തിലൂടെ പാറിപ്പറക്കുന്ന വിമാനങ്ങളെപ്പോലും പിടിച്ചിറങ്ങി കയറിപ്പോകാനുള്ള എന്റെ ഔലിയയുടെ കറാമത്ത് വിശ്വസിപ്പിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ? ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഒന്ന് ഗുണദോഷിച്ചു വിട്ട ചിറ്റടി മീത്തലെ ശൈഖുനാന്റെ കറാമത്ത് കഥകൾ. പതിനെട്ട് കൊല്ലം വിവാഹം കഴിഞ്ഞിട്ടും ഗർഭം ധരിക്കാത്തതിന്റെ പേരിൽ അങ്ങ് ഷെയ്ഖുനാന്റെ കറാമത്തിന്റെ പോരിശ കാരണം സി എം മക്കാമ് ചെന്നപ്പം കോഴിക്കാല് ബിരിയാണിയിൽ നിന്നും എടുത്തു വലിച്ച് കടിച്ചു തിന്നുന്ന ഷെയ്ഖുന ആ കോഴിക്കാലിന്റെ പകുതി പെണ്ണിന് കൊടുത്തപ്പോഴേക്കും ഒമ്പത് മാസം ഗർഭം ധരിച്ച ഷെയ്ഖുനാന്റെ കറാമത്ത്. ലേറ്റസ്റ്റ് മോഡലുകൾ ഓരോ ദിവസവും തലക്കെട്ടുകാർ വിശദീകരിച്ചുകൊണ്ടിരിക്കുക. നമുക്കാരോടും പരാതിയില്ല, വ്യക്തിപരമായിട്ട് ആക്ഷേപങ്ങളില്ല. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നടുക്കടലിൽ പസഫിക് സമുദ്രത്തിൽ ഹജ്ജിന് പോകുന്ന കപ്പലിന്റെ എഞ്ചിൻ തകരാറിൽപ്പെട്ട് കിടന്നപ്പോ ആ കപ്പലിലുള്ള രണ്ടു പേരൊരു തീരുമാനമെടുത്തു, സി എം മക്കാമിലെ ഷെയ്ഖുനാന്റെ പേരിൽ നൂറ് കുത്തുബിയത്ത് ചൊല്ലാം. അത്ഭുതമെന്ന് പറയട്ടെ, കപ്പിത്താനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് പസഫിക് സമുദ്രത്തിന്റെ നടുവിലൂടെ നട്ടപ്പാതിര നേരത്ത് ഒരു വടിയും കുത്തി വരുന്ന ഒരു മനുഷ്യൻ കപ്പലിന്റെ എഞ്ചിന്റെ അടിയിലെ കൂളിയിട്ട് പോയി എഞ്ചിന് രണ്ട് തല്ല് തല്ലിയപ്പോഴേക്കും കപ്പലതാ ഇരട്ടി വേഗതയിൽ പോകുമെന്ന് പറയുമ്പം തക്ബീർ വിളിക്കുന്ന അന്ധവിശ്വാസികളിൽ നമ്മളില്ല. കാരണം എന്റെ ഇസ്ലാം എന്നെ പഠിപ്പിച്ചത് ആ മാതൃകയിലല്ല.